ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചെടികളൊക്കെ അടുക്കി പെറുക്കി വെക്കുമ്പോഴല്ലേ അതിൻ്റേതായ ഭംഗി ഉണ്ടാവുള്ളൂ. ഇപ്പം എല്ലാം നിരത്ത് വെച്ചിട്ട് നമ്മൾ അടിച്ചു വാരാനും കഴിയില്ല, ഒന്നിനും കഴിയുന്നില്ല. അപ്പോൾ ഇതെല്ലാം അടുക്കി പെറുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു സൂത്രം കൊണ്ടാണ് ഞാൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ഞാനൊരു സ്റ്റാൻഡ് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് ചട്ടി കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിച്ചു വാരാനൊക്കെ എളുപ്പമാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ പൈപ്പൊക്കെ റെഡിയാണ്. ഈ കാണുന്ന മുക്കാലിഞ്ചിൻ്റെ പൈപ്പാണ്. സ്റ്റാൻഡ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മുക്കാലിഞ്ചിൻ്റെങ്കിലും പൈപ്പ് എടുക്കണം. അപ്പോഴേ ചട്ടിയൊക്കെ കയറ്റി വെക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് വളഞ്ഞു പോവാതിരിക്കുള്ളൂ. ഞാനിപ്പോൾ 3-4 സ്റ്റാൻഡ് ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് 2 സ്റ്റെപ്പ് ഉള്ളത്, ഒന്ന് 3 സ്റ്റെപ്പ് ഉള്ളത്, പിന്നെ നമ്മുടെ നിലത്തുനിന്ന് ഒരടി പിന്നെ മുകളിലേക്കായിട്ട് അങ്ങനത്തെ 3-4 സ്റ്റാൻഡാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു 3 സ്റ്റൂള് മാതിരിയുള്ള സ്റ്റാൻഡും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ ഒരു കോൺ ഭാഗത്തൊക്കെ നമ്മൾ 3 ചട്ടി വെക്കണമെങ്കിൽ അങ്ങനെ ഒരു സ്റ്റൂള് മാതിരിയുള്ള ചട്ടിയും കൂടി ഉണ്ടാവുന്നത് നല്ലതാവും. അപ്പോൾ പണിയൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ പെയിൻ്റ് അടിക്കുന്നുണ്ട്. ഒരു കോട്ട് ആദ്യം അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്റ്റാൻഡൊക്കെ വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം ഒന്നും കൂടി അടിക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കളറ് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ കാണുന്നത് ഇപ്പോൾ 2 സ്റ്റെപ്പുള്ള സ്റ്റാൻഡാണ്. അപ്പോൾ 3 പിന്നെ നീളത്തിൽ 3 എണ്ണം കൊടുത്തിട്ടുണ്ട്. എന്നാലേ ശരിക്കും ചട്ടിയൊക്കെ ഇരിക്കുള്ളൂ. അപ്പോൾ താഴത്തേക്കും കുറച്ച് ഉയരത്തിൽ താഴത്ത് കൊടുത്തിട്ടുള്ളൂ, അതിൻ്റെ മേലേക്കാണ് കുറച്ച് ഉയരത്തിൽ കൊടുത്തത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സ്റ്റാൻഡൊക്കെ ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചട്ടിയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ പിടിച്ചിട്ടില്ല. അപ്പോൾ രണ്ടാളൊക്കെ വേണമല്ലോ ചട്ടി കൊണ്ടുവയ്ക്കാൻ. അപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സ്റ്റാൻഡിൻ്റെ മാത്രം നടുഭാഗം കുറച്ച് ഉയർത്തിയിട്ടാണ് കൊടുത്തത് കേട്ടോ. ഇത് 2 സ്റ്റെപ്പുള്ള സ്റ്റാൻഡാണ്. ഇപ്പുറത്തേക്ക് പിന്നെ നീളത്തിലുള്ള സ്റ്റാൻഡ്, ഇത് പണ്ടേയുള്ള സ്റ്റാൻഡാണ്. പിന്നെ അതിൻ്റെ നടുക്ക് ചെറിയൊരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 2 സ്റ്റെപ്പുള്ള സ്റ്റാൻഡാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റൂൾ കേട്ടോ. 3 ഭാഗം അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഈ കോർണറിലൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഒന്ന് ഉയരം കുറച്ചിട്ടും മറ്റേത് രണ്ടും കുറച്ച് ഉയരം കൂട്ടിയിട്ടാണ് കൊടുത്തത്. 2 വലിയ സ്റ്റാൻഡ്, പിന്നെ ചെറിയ 2 സ്റ്റാൻഡ്, പിന്നെ 2-3 സ്റ്റൂള്, അതിനെ കുറച്ചും കൂടി പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി എനിക്കൊരു 10 രൂപ കേട്ടോ ഇതിനായത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബായ്, അടുത്ത വീഡിയോ കാണാം.